അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഒനിയൻ പക്കോടയാണ്. അപ്പോൾ ഈ പക്കോട നമ്മൾ ഇവിടെ ബേക്കറി മറ്റേ തട്ടുകടയിലൊക്കെ ഉണ്ടാകുന്ന മാവ് കുഴച്ചിട്ടുള്ള ആ പക്കോട അല്ല, തമിഴ്നാട്ട് കർണാടകയിലൊക്കെ പോയാൽ ബേക്കറികളിലൊക്കെ ഉണ്ടാവും ഒരു ക്രിസ്പ് നല്ല ഒരു മുരിഞ്ഞൊരു പക്കോട. അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നല്ല നൈസായിട്ട് സ്ലൈസ് ചെയ്ത് 1/2 കിലോ സവാള എടുത്തിട്ടുണ്ട്. ഇനി ഒരു പിടി കറിവേപ്പില അരിഞ്ഞത്, ഒരു ചെറിയൊരു പിടി മല്ലിയില അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. 3 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പിന്നെ അതിലേക്ക് വെളുത്തുള്ളി കൂടുതൽ വേണം. ഒരു 25 ഗ്രാം വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ട്, തൊലി കളയാതെ ഇട്ടതാണ്, തൊലിയോട് കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ആ വെളുത്തുള്ളിന്റെ 25 ഗ്രാം വെളുത്തുള്ളി എടുത്തപ്പോൾ അതിന്റെ പകുതി ഇഞ്ചി അതുപോലെ ചതച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് അജ്വൈന് അയമോദകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂണ് മല്ലി ഇട്ട് കൊടുക്കുക, പൊടിക്കാത്ത മല്ലി. 1 ടീസ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിരുമ്മി പിടിപ്പിക്കുന്നുണ്ട്. വേറെ മസാലപ്പൊടികളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊന്നും ആവശ്യമില്ല. ഇനി ഇതൊരു 20 മിനിറ്റ് ഇവിടെ വെച്ചതിന് ശേഷം നമുക്ക് കടലപ്പൊടിയൊക്കെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി 20 മിനിറ്റിന് ശേഷം നമ്മളിതിലേക്ക് ഇനി കടലപ്പൊടി ചേർക്കണം. ഇതിന്റെ അളവ് കറക്റ്റ് ആയിരിക്കണം. 1/2 കിലോ സവാളയ്ക്ക് 250 ഗ്രാം കടലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 100 ഗ്രാം കോൺഫ്ലോറാണ് ചേർക്കുന്നത്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം. ആ സവാളയിൽ നിന്ന് ഇറങ്ങിയ നീരിന്റെ ആ നനവന്നെ മതി. ഇനി വെള്ളം വേണമെങ്കിൽ നമുക്ക് കുറച്ച് കുടഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത് അധികം നനവ് പാടില്ല. ഇത് ഈ ഒരു പരുവത്തിൽ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി കടലെണ്ണ ചൂടായി വന്നിട്ട്, കടലെണ്ണയാണ് ഇതിന്റെ ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ സൺഫ്ലവർ ഓയിൽ, പാം ഓയിൽ എല്ലാം ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇന്ന് കുറച്ച് മാവ് ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ നല്ല നല്ല ഇങ്ങനെ പിരിച്ചിങ്ങനെ ഇങ്ങനെ അമർത്തിയിട്ട് കൊടുക്കുക. കൈ കൊണ്ട് ഇങ്ങനെ ഞെരുക്കി ഇങ്ങനെ ഇടണം, മറ്റേ പോലെ ഇങ്ങനെ ഉരുട്ടിയിടരുത്. ഓയിൽ നല്ല ചൂടിൽ ഫ്രൈ ചെയ്തിടണം, പെട്ടെന്ന് ഫ്രൈ ചെയ്തിടുന്ന സംഭവമാണ്. അപ്പോൾ കൈ ഈ രൂപത്തിലുണ്ടാവുക. അപ്പോൾ അതാ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നല്ല ക്രിസ്പായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിലാണ് എടുക്കേണ്ടത്. ഇനി ഇരുന്നുണ്ടെങ്കിൽ അത് ഓവർ കളർ ചേഞ്ച് ആയി പോകും. അപ്പോൾ നല്ല ക്രിസ്പിയായ onion pakoda റെഡി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ പറഞ്ഞ പോലെ നല്ല ചൂടിൽ ഫ്രൈ ചെയ്തെടുക്കണം, തീ കുറക്കാതെ. പെട്ടെന്ന് റെഡി കിട്ടുന്ന സംഭവമാണ്. പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കിട്ടാ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ദിവസം എടുത്തും ചെയ്യും, പെട്ടെന്ന് കഴിക്കുന്നു, 2-3 ദിവസമൊക്കെ ഇരിക്കും ചെയ്യും. ഓക്കെ.